ഞാൻ അങ്ങനെ നമ്മൾ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം നമുക്ക്. ആദ്യം തന്നെ കയറുമ്പോൾ തന്നെ ഒരു കാറിൻ്റെ ഉള്ളിൽ അക്വേറിയം ഫിഷ് ടാങ്ക് പോലെ തന്നെയാണ്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. നല്ല കൂളിംഗ് ഉണ്ട് ഇവിടെ. എ സി ഉണ്ടാവും, സെൻട്രലൈസ്ഡ് എ സി ആവും. ഒരു പ്രതിമേനെ കണ്ടു, മീനിൻ്റെ മത്സ്യകന്യകയാണ്. നല്ല കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. ഇവിടെ എന്തോ സിമ്പിൾ കാണിക്കുന്നു, മേഘാലയ ലിയോപോൾഡ് സ്നേക്ക് ഹെഡ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഇവിടെ എന്താ അറിയില്ല, എന്താണെന്നറിയില്ല. Meghalaya golden cobra snake head, ആ മീനിൻ്റെ വെറൈറ്റികളാണ് കാണിക്കണത്. അത് ക്ലിയർ ആവാമെന്ന് അറിയില്ല. നാല് തരത്തിലുള്ള ബ്രാല്, നമ്മുടെ ബ്രാലില്ല, അതിൻ്റെ നാല് തരത്തിലുള്ള വെറൈറ്റിയാണ് കാണിക്കുന്നത്. പിന്നെ ഇതിലൊരു ചെറിയൊരു അക്വേറിയം പോലെ കാണിക്കുന്നുണ്ട്. ബ്രാലിനിട്ടുണ്ട് ഇതിൽ. നമ്മുടെ വലിപ്പമുള്ള ബ്രാലാണ്, അത്യാവശ്യം വലിപ്പമുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓഹോ, അടിപൊളി. ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു റൗണ്ടായിട്ടുള്ള ഒരു അക്വേറിയമാണ്. അതിൻ്റെ മുകളിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ചുമരും നല്ല ഡിസൈനും ലൈറ്റ് കൊടുത്തുള്ള നല്ല രസമുണ്ട് കാണാൻ. കുറച്ചുകൂടി ചുമരൊക്കെ കുറച്ചുകൂടി ഡാർക്കാണ്.
അവർ വാങ്ങാൻ പറഞ്ഞു. അവർ വാങ്ങാൻ പറഞ്ഞു.
ചെറിയ ചെറിയ നല്ല കളർ നല്ല കളർ മീനുകളാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഒരു പെട്ടി ഓട്ടോറിക്ഷയിൽ കുറച്ച് മീൻ വളർത്തുന്നുണ്ട്. കാണാൻ കുറച്ച് കുഴപ്പമില്ല, നല്ല കൂളിംഗ് ഉണ്ട്. ഉള്ളിലത്തേതാണ് കാണുന്നത്. ഇത് നമ്മുടെ വളർത്തു മീനല്ല, ഇത് അല്ലാന്ന് തോന്നുന്നു. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഈ ക്യാമറയിൽ കാണുന്നത് അത്ര വലിപ്പമുണ്ടാവില്ല, വലിപ്പമുണ്ടാവില്ല ക്യാമറയിൽ കാണുമ്പോൾ. അത്യാവശ്യം മീനുണ്ട്. നമ്മൾ പറയാറുള്ള പോലെ തന്നെ ക്യാമറയിൽ തീരെ ഉണ്ടാവില്ല. ഹാ ഹാ അടിപൊളി, നല്ല കളറ് കൊടുത്തിട്ടുണ്ട്. ഡ്രാഗണിൻ്റെ ഒരു പിക്ചറാണ്. അതിൽ മീനെന്തൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു എന്താ പറയുക, അതൊരു ക്രിയേറ്റിവിറ്റി ഉണ്ട്, നന്നായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ല അടിപൊളി ഉണ്ട് കേട്ടോ.
ആഹാ, അടിപൊളി. ഇത് ഇങ്ങനെ ഓരോ അടിയിലിങ്ങനെ അക്വേറിയം, മുകളിൽ രണ്ട് ഇത് മറ്റേ വേഴാമ്പലിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ലൈറ്റൊക്കെ കൊടുത്തിട്ട് മരങ്ങളും ഇതൊക്കെ കൊടുത്തിട്ട് നല്ല രസമുണ്ട് ഇത് കാണാൻ. നല്ല കൂളിംഗ് ഉണ്ട്. ഇതിൽ മറ്റേ കാളാഞ്ചി കിടക്കുന്നത്, ഇത് കാളാഞ്ചി അല്ലേ? ആ കാളാഞ്ചി തന്നെയാണ് തോന്നുന്നുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ മീൻ സൈസ് ഉണ്ട്. ഇത് മീൻ സൈസ് ഉണ്ട്. ക്യാമറയിൽ ഇത്ര ഇത് കാണില്ല. നല്ല കാണാൻ നല്ല രസമുണ്ട് കാണാൻ. ഇത് മറ്റേ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യം ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും അരാപ്പൈമ, അതാണ് ഈ മുതൽ. വൈറ്റ് കളറാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളിയായിട്ട്.
സൈസിലാണെങ്കിൽ ഒരു ഏഴ് ലക്ഷമൊക്കെ വരും.
ഫേസ് കാണിക്കണ്ടല്ലോ.
ഏ
ആ, ഇത് പേര് പറഞ്ഞാൽ എന്തിനാ, ഇതെന്താണ് ഇതിൻ്റെ പേര്? അല്ല,
ഇതിന്റെ പേര് പ്ലാറ്റിനം കാറ്.
Platinum car
ആ, ഇതിന്റെ ഇത് ലൈഫ് സ്പാൻ അമ്പത് വർഷം വരെ ഉണ്ട്. യു എസ് എയിൽ കാണുന്ന ഫിഷ്.
ലൈഫ് പറഞ്ഞാൽ ഇതിൻ്റെ പേര്.
ഇതിന്റെ പേര് പ്ലാറ്റിനം കാറ്.
ആ
യു എസ് എയിലാണ് ഇതിന്റെ നാറ്റീവ് യു എസ് ആണ്.
ആ ആ
പിന്നെ അതിന് ലൈഫ് സ്പാന് വരുന്നത് നാല് അമ്പത് വർഷം.
ആ വില പറഞ്ഞോളൂ.
കാർണിവറാണ് ഇതിന്റെ ഫുഡ്. വില ഇത് വാങ്ങിക്കുമ്പോൾ തന്നെ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം വരുന്നുണ്ട് ഒന്നിന്.
ആ,
ഇപ്പോൾ ഒരു ഏഴ് എട്ട് ലക്ഷമൊക്കെ വരും ഈ സൈസിലാണെങ്കിൽ.
അപ്പോൾ അവിടുത്തെ സ്റ്റാഫാണ് നമ്മളോട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞത്. ഇത് അരാപ്പമയിൽ തന്നെ വേറൊരു തരം വെറൈറ്റിയാന്ന് പറഞ്ഞു.
ഓക്കെ, കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇവിടെ രണ്ട് വലിയ മീനുണ്ട്. ഇതിൻ്റെ സൈസ് അറിയില്ല. ഈ ക്യാമറ ഏ അരോണ ഫിഷാണെന്നാണ് പറയുന്നത്.
അരോണ എന്ന് പറയുന്ന ഫിഷാ. അരോണ. ആ, ചൈനക്കാര് ലക്കി ഫിഷ്.
ആ, ചൈനക്കാരുടെ ലക്കി ഫിഷ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, കാണാൻ ഭംഗിയുള്ളതാണ്. ഇത് ട്വൻറ്റി ഫോർ കൂളിംഗ് ഉണ്ടാവില്ലേ ഇവിടെ? Centralised A C. ഇവിടെ വേറെ സ്റ്റാച്ചു ആണിത്, ഈജിപ്ഷ്യൻ മമ്മിയുടെ കാണിക്കണതാണ്. നല്ല കാണാൻ രസമുണ്ട്. ഇത് ലൈറ്റിംഗ് ആണ് ഹൈലൈറ്റ്. ലൈറ്റിങ് കൊടുത്തിട്ട് നല്ല രസമാക്കി എടുത്തിട്ടുണ്ട് ലൈറ്റും. അപ്പോൾ അടുത്ത ഇതിലേക്ക് കടക്കാം. ഇതിലേത് മീനാണാവോ? ആ, ഇതിൽ കുറച്ച് ചെറിയ ചെറിയ മീനുകളാണ്. ലൈറ്റ് കൊടുത്തേക്കണ അടിപൊളിയുണ്ട്, കാണാനും ഒരു ഇതുണ്ട്, ലുക്കുണ്ട്. എന്തായാലും ചെറിയ ചെറിയ മീനുകളാണ്. എങ്ങനെ പോണം? അങ്ങനെ ആ ഇതൊന്നും എടുക്കട്ടെ. ഇവിടെ കുറച്ച് മീനുണ്ട്. ഇത് കാണാൻ നല്ല കൂടി ഭംഗിയുണ്ട്. ഇത് സൈസ് ഉണ്ട് കേട്ടോ. അത് ഇവിടെ കാണുമ്പോൾ ഒന്നും സൈസ് തോന്നില്ല. അങ്ങനെയാണ് ഈ സാധനമൊക്കെ.
ആ ഇവിടെ ഒരു ചെറിയൊരു അക്വേറിയം ഉണ്ട്. അതിൽ മറ്റേ മരത്തിൻ്റെ വേരിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ മീനുകളുണ്ട്. അത് വേസ്റ്റ് തിന്നണമെന്ന് തോന്നുന്നുണ്ട് അങ്ങനത്തെ മീൻ ഇട്ടേക്കണത്. പിന്നെ ഇവിടെ ഒരെണ്ണമുണ്ട്. ഇത് മത്സ്യകന്യക ഇങ്ങനെ കിടക്കുന്നുണ്ട്, റെസ്റ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്. ഇതിലും ചെറിയ മീനുകളുണ്ട്. ഇത് ഫിഷ് ആണ്, ഫിഷ് പാണ്ട്. അപ്പം ഞാനിതിൽ ഇറങ്ങി നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. വീഴാണ്ടിരുന്നാൽ മതി. കാല് ശരിക്കും നോക്കട്ടെ. ആ ഇത് അയ്യോ, ഓ കാലുമ്മ ഫിഷ് പാ തുടങ്ങി. ഇത് ഇറങ്ങുമ്പോ എത്ര മീൻ കണ്ടായിരുന്നില്ല. അത് എവിടുന്നൊക്കെ വരുന്നത്. ആഹാ, എന്താ സുഖം. താഴ്ത്തി വെച്ച് കൊടുത്തേക്കാം. ഇറച്ചി കടിച്ചെടുക്കാവോ? അവിടെ നിന്ന് അവിടെ നിന്ന് കുറേ മീൻ വരുന്നുണ്ട്. വലിയ കുഴപ്പമില്ല.